നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. മോഷണക്കുറ്റം ആരോപിച്ച് ക്രൂരമായ മർദ്ദനം. കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. ജലപീരങ്കി ഉപയോഗിച്ച് പ്രവർത്തകരെ പിരിച്ചുവിട്ട് പോലീസ്. യുവാവിന് മർദ്ദനം. മനുഷ്യക്കോലം മടിയിൽ കിടത്തി ഉപവാസ സമരം. ഓട്ടോ തൊഴിലാളിയായ എം ജെ ഷാജിയാണ് പ്രതീകാത്മകമായി സമരം നടത്തിയത്. സമരം കച്ചേരിത്താഴത്തെ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ. പ്രതിപക്ഷ നേതാവിന്റെ വസതിയിൽ ആക്രമണം. പ്രതിഷേധം നടത്തി കോൺഗ്രസ്. പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം നെഹ്റു പാർക്കിൽ സമാപിച്ചു. കൂടെയുണ്ട് ഞങ്ങൾ ക്യാമ്പയിന് തുടക്കം. മൂവാറ്റുപുഴയുടെ ഭാവി വികസനം വ്യാപാര മേഖലയുടെ കൈത്താങ്ങ്. muvattupuzha വിവേകാനന്ദ സ്കൂളിലാണ് ക്യാമ്പയിന് തുടക്കമായത്. മോഷണക്കുറ്റം ആരോപിച്ച യുവാവിനെ കസ്റ്റഡിയിലെടുത്തത് ഡിവൈഎസ്പിക്ക് മുമ്പാകെ മൊഴി നൽകി. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യം. വാർത്തകൾ വിശദമായി. മോഷണക്കുറ്റം ആരോപിച്ച് ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. ജലപീരങ്കി ഉപയോഗിച്ച് പ്രവർത്തകരെ പോലീസ് പിരിച്ചുവിട്ടു. നിരപരാധിയായ യുവാവിനെ മോഷണക്കുറ്റം ആരോപിച്ച് ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. Muvattupuzha K S R T C bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പോലീസ് സ്റ്റേഷന് നൂറ് മീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചു തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധ യോഗത്തിനെ തുടർന്ന് ജലപീരങ്കി ഉപയോഗിക്കാൻ തുടങ്ങിയതിനെ വെള്ളമില്ലെന്ന് പറഞ്ഞ് പ്രവർത്തകർ കുപ്പിയിൽ വെള്ളം ഒഴിച്ച പരിഹസത്തിനെ തുടർന്ന് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. muvattupuzha പോലീസിനെതിരെ muvattupuzha മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തിയ പ്രതിഷേധ march D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. ജനകീയ കോടതികളിൽ പോലീസിനെ വിചാരണ ചെയ്യുന്ന കാലഘട്ടം വിദൂരമല്ല. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയാണ് സാധാരണക്കാർ അനുഭവിക്കുന്നത്. വിഷയത്തിൽ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി എടുക്കണമെന്നും ഷിയാസ് ആവശ്യപ്പെട്ടു.
ആണ് ചെയ്യുന്നത്. നാളെ ആരെങ്കിലും വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നവനെ പിടിച്ചുകൊണ്ടുപോയി കൊല ചെയ്യില്ല എന്ന് എന്തോ ഉറപ്പ്?
എന്താ ഉറപ്പ്? കാക്കിയിട്ടതിന്റെ പേരിൽ ആരും ചോദിക്കില്ല എന്ന് വിചാരിച്ചാൽ കാക്കിയിട്ടാലും എത്ര സ്റ്റാർ ഉണ്ടെങ്കിലും പെരുവഴിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ പെരുവഴിയിൽ വച്ച് കൈകാര്യം ചെയ്യാനുള്ള കരുത്ത് ഈ മൂവാറ്റുപുഴയിലെയും എറണാകുളത്തെയും കോൺഗ്രസിനുണ്ട്, നേതാക്കന്മാർക്കുണ്ട്. എന്ന് കൂട്ടിക്കോ, എന്ന് കൂട്ടിക്കോ. എന്ത് മര്യാദകേടാണ്, മര്യാദകേട്.
ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ശമ്പളം വാങ്ങിയിട്ട് അതേ ജനങ്ങളെ തന്നെ ഉപദ്രവിക്കുന്ന അവസ്ഥയാണെന്ന് Mathew Kuzhalnadan M L A. Police രാജിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും Mathew Kuzhalnadan M L A പറഞ്ഞു.
കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, നിയമവിരുദ്ധ നടപടികൾ ചെയ്യുന്ന, കള്ളും കഞ്ചാവും വിൽപ്പന ചെയ്യുന്ന, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ധാരാളം ക്രിമിനലുകൾ ഈ മൂവാറ്റുപുഴയിൽ വിലസുമ്പോ അവർക്കെതിരെ ചെറുവിരലനക്കാൻ ശേഷിയില്ലാത്ത നിങ്ങൾ പാവപ്പെട്ട ചെറുപ്പക്കാരെ ഈ നിലയിൽ മർദ്ദിച്ച് നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്ത് ജയിലിൽ അടച്ചാൽ ഇവിടെ ചോദിക്കാൻ ആരുമില്ല എന്ന് നിങ്ങൾ ധരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ട്, ഭരണത്തിന്റെ തണലുള്ളത് കൊണ്ട്, ഭരിക്കുന്നവരുടെ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട്, അവരുടെ സംരക്ഷണമുള്ളത് കൊണ്ട് എന്തു ചോദിച്ചാലും ആരും പറയാനില്ല, ചോദിക്കാനില്ല എന്ന ധാരണ നിങ്ങൾക്ക് വേണ്ട. തീർച്ചയായിട്ടും ഏതാനും നാളുകൾക്കപ്പുറം നിങ്ങൾ ഈ ചെയ്തികൾക്കെല്ലാം മറുപടി പറയേണ്ട നാളുകൾ അതിവിദൂരമല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പ്രതിഷേധ യോഗത്തിനെ തുടർന്ന് പിരിഞ്ഞുപോയ പ്രവർത്തകർ വീണ്ടും തിരികെയെത്തി പ്രതിഷേധിച്ചതോടെയാണ് ജലപീരങ്കി ഉപയോഗിച്ചത്.
വെള്ളമില്ലാത്ത വണ്ടിയാണ് സാറേ. ആ വെള്ളമില്ല, വെള്ളമില്ലാത്ത വണ്ടി.
പോലീസ് അലനെ വീട്ടിൽ നിന്ന് വലിച്ചിഴച്ച് കൊണ്ടുപോകുകയായിരുന്നുവെന്ന് അലന്റെ അമ്മ പറഞ്ഞു.
വണ്ടിയെ കയറും നിന്ന് നീ കൊണ്ടു കൊടുത്ത ബാറ്ററി അവിടെ നിന്ന് കട്ടോണ്ട് വന്ന ബാറ്ററി അല്ലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ സാറേ അല്ല, എൻ്റെ കൊച്ചെൻ്റെ പെരയ്ക്കകത്തുനിന്ന് കൊണ്ടുപോയ ബാറ്ററിയാണ്. ഞാൻ പറഞ്ഞു, ഈ നിൽക്കണ ചേച്ചി മേടിച്ച് കൊടുത്തതാണ്. ഞാൻ പറഞ്ഞു, ഈ കൊച്ചിന് കറണ്ട് പോകുമ്പോൾ കൊച്ചു പെട്ടെന്ന് അവൾ അപ്പം ഞെട്ടി എണീക്കും. അപ്പം ഞാൻ പറഞ്ഞു, അത് കൊടുത്തിട്ട് പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയാണ് വിളിച്ചു. പെരയ്ക്കകത്ത് കയറി നോക്ക് നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ അപ്പം പറഞ്ഞു. അപ്പം അവരൊന്നും കൂട്ടിയില്ല. എൻ്റെ കൊച്ചു പാവം കണ്ടിട്ട്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിനോട് വേഗം പെട്ടെന്ന് ഒരു വണ്ടി ആ കൃത്യം അപ്പത്തേക്കിനും വണ്ടി എങ്ങനെയാണോ ഞാൻ ഓർക്കണില്ല, പെട്ടെന്ന് ആ താഴത്തെ വീട്ടിൽ അങ്ങോട്ട് ഞങ്ങൾ അവരങ്ങ് കൊച്ചിനെ വലിച്ചോണ്ട് പോവുകയോ വണ്ടി അപ്പോഴേക്കും അങ്ങോട്ട് പുറകോട്ടടിക്കുകയോ എന്തോ ചെയ്തു. അത് കഴിഞ്ഞിട്ടപ്പോൾ കൃത്യം ആ താഴത്തെ വീട്ടിലെ ഫ്രണ്ടിൽ വെച്ചാണ് കൊച്ചിനെ കഴുത്തിയിരിക്കണം. ആ ചേച്ചി കണ്ടു പെട്ടെന്ന് വണ്ടിയുടെ ഇത് കേട്ടപ്പോൾ. അത് കഴിഞ്ഞിട്ട് കയറാ വണ്ടിയിൽ നിന്ന് ഞാൻ കയറില്ല, എന്നാ കാര്യം എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്നാ പരാതിയുണ്ടോ?
അവർ മിണ്ടണില്ല. അറസ്റ്റ് വാറണ്ടുണ്ടോ? അവർ മിണ്ടണില്ല. കഴിഞ്ഞിട്ട് കൊച്ചു കയറാൻ വേണ്ടി കൈ അങ്ങോട്ട് അവരുടെ കൈ കൈ അങ്ങോട്ട് ഞെരിച്ചപ്പോൾ കഴുത്തി കയറാൻ മടിച്ചപ്പോഴാണ് കൊച്ചു കഴുത്തി ഞെരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ കൊച്ചിനൊന്നും ചെയ്യല്ലേ, ഞാൻ കൊച്ചിൻ്റെ കൂടെ തന്നെയുണ്ട്.
Muvattupuzha Congress block president Sabu John അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ നിരവധി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. ജലപീരങ്കി ഉപയോഗിച്ചാണ് പ്രവർത്തകരെ പോലീസ് പിരിച്ചുവിട്ടത്. പോലീസ് കസ്റ്റഡിയിൽ യുവാവിന് മർദ്ദനം. മനുഷ്യക്കോലം മടിയിൽ കിടത്തി മൂവാറ്റുപുഴയിൽ ഉപവാസ സമരം. ഓട്ടോറിക്ഷ തൊഴിലാളിയായ എം ജെ ഷാജിയാണ് പ്രതീകാത്മകമായി മനുഷ്യക്കോലം മടിയിൽ കിടത്തി പ്രതിഷേധ സമരം നടത്തിയത്. നിരപരാധിയായ യുവാവിനെ മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിൽ ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കച്ചേരിത്താഴം ഗാന്ധി സ്ക്വയറിൽ ഉപവാസ സമരം നടത്തി. മനുഷ്യാവകാശ പ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടക്കൽ എം ജെ ഷാജിയാണ് പ്രതീകാത്മകമായി മനുഷ്യക്കോലം മടിയിൽ കിടത്തി പ്രതിഷേധ സമരം നടത്തിയത്. യുവാവിനുണ്ടായ മാനനഷ്ടത്തിന് കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന് എം ജെ ഷാജി ആവശ്യപ്പെട്ടു.
കസ്റ്റഡിയിലെടുത്ത ഇദ്ദേഹത്തെ വളരെ ക്രൂരമായി മർദ്ദിക്കുകയും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ എടു കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരിക്കുന്നത്. ആ മാനനഷ്ടത്തിന് ഉത്തരവാദികളായ, അദ്ദേഹത്തിനുണ്ടായ മാനനഷ്ടത്തിന് ഉത്തരവാദികളായ muvattupuzha പോലീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ, കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഈ സമരത്തിലൂടെയുള്ള ആവശ്യം.
ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ ആരംഭിച്ച ഉപവാസ സമരം വൈകിട്ട് അഞ്ചു വരെ നീണ്ടു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വസതിയിൽ ആക്രമണം നടത്തിയതിനെതിരെ മൂവാറ്റുപുഴയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം നടത്തി. കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം നെഹ്റു പാർക്കിൽ സമാപിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വസതിയിൽ C P M D Y F I പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം നടത്തി. ഓഫീസ് ആക്രമിക്കുകയും അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനെ ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിലാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കച്ചേരിത്താഴത്തെ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
അച്ഛനെ വെട്ടി വെട്ടുപടിച്ച പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളുടെ നേരെ പോരിനു വന്ന് തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പറവൂരിന്റെ തിരുമുറ്റത്ത്, പറവൂരിന്റെ തിരുമുറ്റത്ത് നമ്മുടെ പ്രിയ നേതാവ്, നമ്മുടെ പ്രിയ നേതാവ് വി ഡി സതീശന്റെ ഓഫീസ്, വി ഡി സതീശന്റെ ഓഫീസ്. ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന് തല്ലി തകർത്തതറിഞ്ഞില്ല,
മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ ആക്രമണം നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നെഹ്റു പാർക്കിൽ നടത്തിയ പ്രതിഷേധം K P C C secretary K M Saleem ഉദ്ഘാടനം ചെയ്തു. ആക്രമണ സമയം ഇവിടെയുണ്ടായിരുന്ന പോലീസ് കാഴ്ചക്കാരായി അക്രമികൾക്ക് പ്രോത്സാഹനം നൽകുകയായിരുന്നുവെന്ന് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് കെ എം സലീം പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കെതിരെ ഒരു കേസ് വന്നാൽ കേരളത്തിലെമ്പാടും അക്രമം നടത്തി നിയമം കയ്യിലെടുത്ത് ഈ കേരളത്തിന്റെ ക്രമസമാധാന പ്രശ്നം അത് തകർക്കുന്ന പണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രി നവസങ്കല്പ യാത്ര നടത്തി. ആ നവസങ്കല്പ യാത്രയിൽ പ്രതിഷേധിക്കുന്നവരെ ഡിവൈഎഫ്ഐക്കാരും മാർക്സിസ്റ്റുകാരും സി ഐ ടിക്കാരും പോലീസുകാരും ചേർന്ന് മർദ്ദിച്ച ഒട്ടനവധി സംഭവങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉണ്ടായി. ഈ സംഭവങ്ങളൊക്കെ പറയുമ്പോഴും അവർക്കൊക്കെ അത് അവർക്ക് സുരക്ഷ ഒരുക്കാനാണ് പോലീസുകാരും ഈ ഗുണ്ടകളും ഡിവൈഎഫ്ഐക്കാരും ഇതൊക്കെ ചെയ്യുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ K A Abdul Salam, Shaan Plakkudi, P M Abubakar, Jollymon Choondayil, P P Jolly, panchayat president K P Abraham, block ഭാരവാഹികളായ K S Siddique, S Majeed, Muhammad Rafeeq, Shafan V S തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂടെയുണ്ട് ഞങ്ങൾ ക്യാമ്പയിന് തുടക്കം. മൂവാറ്റുപുഴയുടെ ഭാവി വികസനം വ്യാപാര മേഖലയുടെ കൈത്താങ്ങ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച കൂടെയുണ്ട് ഞങ്ങൾ എന്ന ക്യാമ്പയിന് muvattupuzha വിവേകാനന്ദ സ്കൂളിൽ തുടക്കമായി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ വിദ്യാലയം പ്രിൻസിപ്പൽ കെ കെ രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
യുവാക്കൾ തോക്കിന്റെ പത്തി കൊണ്ട് മധ്യവയസ്കനെ തലക്കടിച്ച് വീഴ്ത്തി. കോഴിപ്പള്ളി സ്വദേശി എ സി റെജിയാണ് ആക്രമണത്തിന് ഇരയായത്. ബാർ ഹോട്ടലിൽ നടന്ന സംഘർഷത്തിനിടെ യുവാക്കൾ തോക്കിന്റെ പത്തി കൊണ്ട് മധ്യവയസ്കനെ തലക്കടിച്ചു വീഴ്ത്തി. കോഴിപ്പള്ളി ആലിലത്താഴത്ത് എ സി റെജിയാണ് ആക്രമണത്തിന് ഇരയായത്. ആക്രമണം തടയാൻ ശ്രമിച്ച റെജിയുടെ സുഹൃത്തുക്കളായ കൂത്താട്ടുകുളം കടുവാക്കുഴിയിൽ സജി കുഞ്ഞിക്കണ്ണൻ, സാബു എന്നിവർക്കും പരിക്കേറ്റു. സംഘർഷവുമായി ബന്ധപ്പെട്ട് മാറിക അരിശ്ശേരിക്കരയിൽ കെ എ അമൽ, കിഴകൊമ്പ് വട്ടപ്പറമ്പിൽ ലിഞ്ചു വി അവരാച്ചൻ, പാലക്കുഴ പഴുക്കനായ്ക്കൽ എൽദോ തങ്കപ്പൻ എന്നിവരെ കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ കൂത്താട്ടുകുളം അമൃത് ബാറിന് സമീപമായിരുന്നു സംഭവം. കാറിലെത്തിയ യുവാക്കൾ റെജിയെയാണ് ആദ്യം ആക്രമിച്ചത്. പിടിച്ചു മാറ്റുന്നതിന് ഇടെയാണ് സജിക്കും സാബുവിനും പരിക്കേറ്റത്. ഇവരെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തടിപ്പണിക്കാരായ ഇവർ ലോഡ് ഇറക്കിയ ശേഷം കാശുമായി വരുന്ന ഉടമയെ കാത്ത് ബാറിന് പുറത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാറിലെത്തിയവർ പ്രകോപനമില്ലാതെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റവരുടെ മൊഴി.
അനാവശ്യം അറിയോ, ഒരു മോശം സംസാരം പോലും ഞങ്ങളുമായിട്ട് ഒരു ബന്ധങ്ങളില്ലെന്നേ. അവരുമായിട്ട് ഒരു ബന്ധങ്ങളില്ല. കൈ ചൂണ്ടി അവർ പറഞ്ഞത് തായ്വഴി എന്ന് പറഞ്ഞുകൊണ്ട് കയറി പിടിക്കുകയായിരുന്നു. ഡോറ് തുറന്നിറങ്ങി വന്നു. എന്നാ സംഭവം എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല.
സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് പ്രതികളെ പിടികൂടി. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. മോഷണക്കുറ്റം ആരോപിച്ച യുവാവിനെ കസ്റ്റഡിയിലെടുത്ത സംഭവത്തിൽ മൊഴി രേഖപ്പെടുത്തി. റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ muvattupuzha ഡിവൈഎസ്പി പി എം ബൈജുവിനാണ് അന്വേഷണ ചുമതല. ഇതിനെ തുടർന്നാണ് അമൽ ശനിയാഴ്ച ഉച്ചയോടെ muvattupuzha സ്റ്റേഷനിലെത്തി മൊഴി നൽകിയത്. ചെയ്യാത്ത കുറ്റം ആരോപിച്ച് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് muvattupuzha പെരുമല്ലൂർ മടത്തിക്കുടിയിൽ അമൽ ആന്റണി മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തം മൂടാൻ സമയമെടുക്കും. കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴിയുടെ കാരണവും ശാശ്വത പരിഹാരം കണ്ടെത്തിയെങ്കിലും കുഴി മൂടാൻ സമയമെടുക്കും. കുഴി മൂടുന്നതിനും കാനകൾ ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് പുനർനിർമ്മിക്കുന്നതിനും വേണ്ട എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിഫ്ബിക്ക് നൽകിയതായാണ് നിർദ്ദേശം നൽകിയത്. ഫണ്ട് അനുവദിച്ച് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കുഴി മൂടാൻ ദിവസങ്ങൾ എടുത്തേക്കും. ഗ്രൗണ്ട് പെനട്രിംഗ് റഡാർ നടത്തിയ സ്കാനിങ്ങിൽ റോഡിന്റെ അടിയിലൂടെ രണ്ട് കനാലുകളാണ് കടന്നു പോകുന്നതെന്ന് സ്ഥിരീകരിച്ചതായി Mathew Kuzhalnadan M L A.
വെയിൽ നന്നായി കിട്ടി ആ വെള്ളം പൂർണ്ണമായിട്ടും വലിഞ്ഞാൽ ഈ തിങ്കളാഴ്ചയോടുകൂടി തന്നെ ടാറിങ് ആരംഭിക്കാൻ കഴിയുമോ എന്ന് പരിശ്രമിക്കുകയാണ്. ഇനി കാലാവസ്ഥ മാറില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ നമുക്ക് കഴിയും, ടാറിങ്ങിലേക്ക് കടക്കാൻ കഴിയും. എല്ലാവരും ഇതുവരെ സഹകരിച്ച് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും സഹകരിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഈ അവസാന ഘട്ടം കൂടി ഏറ്റവും നന്നായി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയണം. അതിനെല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി.
Muvattupuzha മരങ്ങാട്ടുപിള്ളിൽ മുതിരക്കാലായിൽ രാജൻ ജോർജ് എഴുപത്തിയൊന്ന് നിര്യാതനായി. സംസ്കാരം ഞായറാഴ്ച രണ്ട് നാൽപ്പത്തിയഞ്ചിന് muvattupuzha ഹോളിമാഗി ഫെറോന പള്ളിയിൽ. ഭാര്യ ജിജി ആലുവ കച്ചപ്പള്ളിയിൽ, മക്കൾ ദീപ എലിസബത്ത്, ടീന മേരി, മരുമക്കൾ അരുൺ സി മാത്യു, സ്റ്റെഫിൻ റാഫേൽ.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News date പൂർണ്ണമാകുന്നു. നമസ്കാരം.